അടിമാലിയിൽ മണ്ണിടിച്ചിലിൽ പരുക്കേറ്റ കാലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്ന സന്ധ്യയ്ക്ക് മമ്മൂട്ടിയുടെ കൈത്താങ്ങ്. കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷൻ ചികിത്സാ ചെലവ് ഏറ്റെടുക്കും. മനോരമ ന്യൂസ് വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. വലിയ ദുരിതത്തിലൂടെ കടന്നുപോയൊരു കുടുംബമാണ്. ഭർത്താവ് ബിജു മരിച്ചു, ഒരു വർഷം മുൻപ് മകൻ മരിച്ചു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് സന്ധ്യ ഉള്ളത്. എത്രത്തോളം ആശ്വാസമാണ് കുടുംബത്തിന് ഈ സഹായം?
അതേ മീട്ടു, ദുരന്തങ്ങൾ ഒന്നൊന്നായി തുടർച്ചയായി വേട്ടയാടിയ ഒരു കുടുംബമാണ് എന്ന് മനോരമ ന്യൂസുമായി അവർ അവരുടെ സങ്കടങ്ങൾ പങ്കുവച്ചു. അപ്പോഴാണ് അവരറിയുന്നത് അവരുടെ മകൻ അർബുദം ബാധിച്ച് മരിച്ചിട്ട് ഇന്ന് ഒരു വർഷം തികയുന്ന ദിവസമാണ്. ആ ഒരു സങ്കടത്തിനിടയിലാണ് സന്ധ്യയുടെ ബന്ധുക്കൾ നമ്മോട് സംസാരിച്ചത്. സന്ധ്യയുടെ ഭർത്താവ് മരിച്ച വിവരം പറഞ്ഞിട്ടില്ല സന്ധ്യയോട്. മകള് ദുരിതാശ്വാസ ക്യാമ്പിൽ ഒറ്റയ്ക്കാണ്. വീട് തിരിച്ചു പോകാനായിട്ട് ഇനി ഒരു വീട് അവർക്കില്ല. ഈ ഒരു സങ്കടത്തിന്റെ കടലിൽ നിൽക്കുമ്പോഴാണ് ഇവർക്കൊരു സഹായവുമായി മമ്മൂട്ടി എത്തുന്നത്. മമ്മൂട്ടിയുടെ മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷനാണ് ഇത്തരത്തിലൊരു സഹായ വാഗ്ദാനം നൽകിയിരിക്കുന്നത്. നിലവിൽ ഇവരുടെ ചികിത്സാ ചെലവ് നാല് ലക്ഷത്തിലധികം രൂപയാണ്. ഈ ചെലവ് വഹിക്കാമെന്നാണ് മമ്മൂട്ടി അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇന്നലെ സന്ധ്യയുടെ കാല് മുറിച്ച് നീക്കിയിരുന്നു. ഒരു ഘട്ടത്തിൽ കാല് മുറിച്ച് നീക്കുകയില്ല എന്നുള്ളൊരു ശുഭസൂചന ഇവർക്ക് ബന്ധുക്കൾക്ക് കിട്ടിയിരുന്നു. പക്ഷേ അണുബാധ കിഡ്നി അടക്കമുള്ള ആന്തരിക അവയവങ്ങളെ ബാധിക്കുമെന്ന ഘട്ടം വന്നപ്പോഴാണ് കാല് മുറിച്ച് നീക്കേണ്ട അവസ്ഥ വന്നത്.
യെസ്.
എന്തായാലും ആ കുടുംബത്തിനെയും തിരിച്ച് പോയി ഒരു ഉപജീവനം നടത്താനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യം കൂടിയാണ്. സുമനസ്സുകൾ സഹായിക്കുമെന്നുള്ള ഒരു കാര്യം മാത്രമാണ് ഇനി അവർക്ക് മുൻപിലുള്ളത്.
അടിമാലി കൂമ്പൻപാറയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ഗുരുതരമായിട്ട് പരിക്കേറ്റ അടിമാലി നെടുമ്പിളിക്കുടി വീട്ടിലെ സന്ധ്യ ബിജു നാൽപ്പത്തൊന്ന് വയസ്സുകാരിയാണ്. അവരുടെ ചികിത്സാ ചെലവുകൾ പൂർണ്ണമായിട്ടും നടൻ മമ്മൂട്ടി ഏറ്റെടുത്തു. ആലുവ രാജഗിരി ആശുപത്രിയിലെ തുടർ ചികിത്സ മമ്മൂട്ടിയുടെ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ഇത് നടക്കുക. ഗുരുതരമായി പരിക്കേറ്റത് കൊണ്ട് തന്നെ സന്ധ്യയുടെ കാല് മുറിച്ചു മാറ്റേണ്ടി വന്നിരുന്നു. ഈ ഒരു അപകടത്തിൽ ഭർത്താവായ ബിജു മരിക്കുകയും അതുപോലെ തന്നെ ഇടതുകാല് മുറിച്ചു മാറ്റുകയും ചെയ്തതോടെയാണ് സന്ധ്യയുടെ ജീവിതം പ്രതിസന്ധിയിലായിരിക്കുന്നത്. മകൻ ക്യാൻസർ മൂലം കഴിഞ്ഞ വർഷം മരിച്ചു. നഴ്സിംഗ് വിദ്യാർത്ഥിയായ മകൾ മാത്രമാണ് ഇനിയുള്ള തുണ. നിസ്സഹായരായ ബന്ധുക്കൾ സഹായം തേടി മമ്മൂട്ടിയുടെ കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് മമ്മൂട്ടി നേരിട്ട് രാജഗിരി ആശുപത്രി അധികൃതരുമായി സംസാരിക്കുകയും ചികിത്സാ ചെലവുകൾ ഏറ്റെടുക്കാനുള്ള സന്നദ്ധത അറിയിക്കുകയുമായിരുന്നു.
കഴിഞ്ഞ ദിവസം മണ്ണിടിച്ചിലുണ്ടായ അടിമാലി ദേവികുളം മേഖലയിൽ വീണ്ടും മണ്ണിടിച്ചിൽ സാധ്യത. ശക്തമായ മഴ ഈ മേഖലയിൽ തുടരുകയാണ്. വാഹനങ്ങൾ നിയന്ത്രണ വിധേയമായി കടത്തിവിടുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞ അപകടത്തിൽപ്പെട്ട സന്ധ്യയുടെ കാൽ മുറിച്ചു നീക്കി.
അടിമാലിയിൽ മണ്ണിടിച്ചിലുണ്ടായ മേഖലയിൽ ഇപ്പോഴും അപകട സാധ്യത നിലനിൽക്കുകയാണ്. ശക്തമായ മഴയുള്ളതിനാൽ മേഖലയിൽ വീണ്ടും മണ്ണിടിയുമോ എന്നാണ് ആശങ്ക. റോഡിടിഞ്ഞ സ്ഥലത്ത് രാത്രിയാത്രാ നിരോധനം തുടരുകയാണ്. എന്നാൽ പകൽ നിയന്ത്രണ വിധേയമായി വലിയ വാഹനങ്ങളടക്കം കടത്തിവിടുന്നുണ്ട്. അപകട സ്ഥലത്ത് കഴിഞ്ഞ ദിവസം ദേശീയപാത authority P W D revenue geology വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരുന്നു. ദേശീയപാതയ്ക്കായി മണ്ണെടുത്ത ഭാഗത്താണ് അപകടം സംഭവിച്ചതെങ്കിലും ഇതാണ് അപകടത്തിന് കാരണമായതെന്ന് സമ്മതിക്കാൻ ദേശീയപാത അതോറിറ്റി അധികൃതർ തയ്യാറായില്ല.
അതേസമയം വീടിനു മുകളിൽ മണ്ണിടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ പരുക്കേറ്റ സന്ധ്യയുടെ ഇടതുകാൽ മുറിച്ചുമാറ്റി. മുട്ടിന് താഴെയാണ് മുറിച്ചുമാറ്റിയത്. അപകടത്തിൽ സന്ധ്യയുടെ ഭർത്താവ് ബിജു മരിച്ചിരുന്നു. എന്നാൽ ബിജുവിന്റെ മരണവാർത്ത സന്ധ്യയെ ഇതുവരെ അറിയിച്ചിട്ടില്ല. പ്രദേശത്ത് നിന്ന് മാറ്റിപ്പാർപ്പിച്ച എട്ട് കുടുംബങ്ങളെ കത്തിപ്പാറ കെ എസ് ഇ ബി ക്വാർട്ടേഴ്സിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്.
ഞായറാഴ്ച പുലർച്ചെ അഞ്ചു പതിനാറിനായിരുന്നു സന്ധ്യയെ രാജഗിരി ആശുപത്രിയിൽ എത്തിച്ചത്. ഇരു കാലുകൾക്കും ഗുരുതര പരിക്കേറ്റ ഒരവസ്ഥയിലായിരുന്നു സന്ധ്യയെ ആലുവ രാജഗിരി ആശുപത്രിയിൽ എത്തിച്ചത്. മൂന്ന് മണിക്കൂറോളം മണ്ണിനടിയിൽ അകപ്പെട്ട സന്ധ്യയെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ ഏകദേശം ഏഴ് മണിക്കൂർ പിന്നിട്ടിരുന്നു. ഇടത് കാലിലേക്കുള്ള രക്തയോട്ടം പൂർണ്ണമായും തടസ്സപ്പെടുകയും അസ്ഥികൾ പലയിടങ്ങളിലായി ഒടിഞ്ഞ് മസിലുകൾ കോശങ്ങൾ ചതഞ്ഞരിഞ്ഞ ഒരു നിലയിലായിരുന്നു. പിന്നീട് എട്ട് മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയയിൽ ഇടത്തെ കാലിലേക്കുള്ള രക്തയോട്ടം പൂർവ്വസ്ഥിതിയിലാക്കുകയും ഒടിഞ്ഞ അസ്ഥികൾ ഏകദേശം പൂർണ്ണ രൂപത്തിലാക്കുകയും ചെയ്തിരുന്നു. ചതഞ്ഞരിഞ്ഞ മസിലുകളും കോശങ്ങളും പുറപ്പെടുവിക്കുന്ന വിഷാംശങ്ങൾ കൂടി വരികയും അവ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ എത്തിയതോടെയാണ് സന്ധ്യ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടത്തെ കാൽ മുട്ടിന് മുകളിൽ വെച്ച് നീക്കം ചെയ്യേണ്ടതായിട്ട് വന്നത്. ഇടത് കാലിന്റെ പ്രവർത്തനം സുഗമമാക്കാൻ പ്ലാസ്റ്റിക് സർജറി ഉൾപ്പെടെ തുടർ ചികിത്സ ആവശ്യമാണ്. വലത് കാലിലേക്കുള്ള രക്തയോട്ടവും അസ്ഥികളും കുഴപ്പമില്ലാതെ ഇരിക്കുമ്പോഴും ചതഞ്ഞരിഞ്ഞ മസിലുകൾക്കും തുടർ ചികിത്സ ആവശ്യമാണ്. തിരക്കിനിടയിലും സന്ധ്യയുടെ ആരോഗ്യനിലയെക്കുറിച്ചും മമ്മൂട്ടി രാജഗിരി ആശുപത്രിയിലെ അധികൃതരുമായിട്ട് വിശദമായിട്ട് ചർച്ച ചെയ്തു.